Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു day in my life ആണ് കേട്ടോ. അപ്പോൾ ഇൻട്രോ ഒക്കെ എടുത്ത് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ അറിയണത് ഇതിലൊന്നും വോയിസ് ഇല്ലയെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എടുത്ത വീഡിയോ അല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യണതാണ് കേട്ടോ. ഇന്ന് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കൊണ്ടുപോകാനുള്ള, ഉണ്ണിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ്, അതുപോലെ തന്നെ ബോട്ടിലൊക്കെ സ്റ്റെറിലൈസ് ചെയ്തൊക്കെ സെറ്റാക്കി വെക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പോണത് എങ്ങടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പൂജിക്കാൻ അമ്പലത്തേക്ക് പോകാനുണ്ട്, guruvayoor അമ്പലത്തേക്ക്. അപ്പോൾ ഞങ്ങൾ ഏതാണ്ട് ഒരു 9 മണിക്കൊക്കെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ ഇറങ്ങി വരുമ്പോൾ ഏതാണ്ട് ഒരു 10 മണി 10:30 ആയിട്ടാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടി പൂജിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ബുള്ളറ്റ് പൂജിക്കാൻ പോണ ടൈമിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. കുറേ നേരം ലൈനിലൊക്കെ നിന്നിട്ടാണ് ഞങ്ങൾക്ക് പൂജിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ തിരക്കും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടാമത്തെ വണ്ടി അങ്ങോട്ടായിരുന്നു നമ്മുടെ പൂജിക്കാനായിട്ട് കൊണ്ട് ചെന്നപ്പോൾ കേട്ടോ. പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല. നമ്മൾ റെസിപ്റ്റ് എടുക്കാൻ വേണ്ടി പോയോടത്തിട്ടിട്ടാ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ATM-ൽ പോയിട്ട് പിന്നെ പൈസയൊക്കെ എടുക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് ടൈം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാർത്തിക്കും അമ്മയും കാർത്തിക്കിനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവർ അമ്പലത്തിൽ അതുപോലെ തന്നെ വന്ന് തൊഴുത് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ വണ്ടി പൂജിക്കണത് ഇതാ ഇപ്പോൾ ഇവിടെയാണ് കേട്ടോ. ആദ്യമൊക്കെ പൂജിച്ചേർന്നത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറ്റിയായിരുന്നില്ല, ഇതിൻ്റെ പുറത്ത് നിന്നിട്ടാണ് പൂജിച്ചേർന്നത്. ഇപ്പോൾ പുതിയ ഗോപുരം പണിതിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടാണ് കേട്ടോ വണ്ടി പൂജിക്കുക. അങ്ങനെ വണ്ടി പൂജിക്കാനുള്ള റെസിപ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു. ഈ ഒരു ചെറിയൊരു സംഭവത്തിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ അതിനുള്ള റെസിപ്റ്റും കാര്യങ്ങളും. അങ്ങനെ അതൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി പൂജിക്കാനുള്ള ആ ഒരു കിറ്റുണ്ട്, സാധനങ്ങളൊക്കെ കിട്ടണ ഒരു കിറ്റ് അടുത്ത് തന്നെയുള്ള കടയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് മേടിച്ചു. അവിടെ നിന്ന് അവിടെ അത് മേടിക്കാൻ കയറിയപ്പോൾ അവിടെ ചേഞ്ച് ഇല്ല. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് കളിച്ചു കേട്ടോ. കാരണം അയാൾ പറഞ്ഞു ചേഞ്ച് ഇല്ല എന്നൊക്കെ പറഞ്ഞു. അവിടെയാണെങ്കിൽ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെയോ ചേഞ്ച് കിട്ടി, സാധനങ്ങൾ അവിടെ നിന്ന് മേടിച്ചു. പിന്നെ വണ്ടി പൂജിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വണ്ടി പൂജിക്കുന്ന ടൈമിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ വണ്ടികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ വണ്ടി മാത്രമേ ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മൾ വണ്ടി മേടിച്ചിട്ട് ഫസ്റ്റ് ടൈം വന്നത് guruvayoor തന്നെയാണ്. നമ്മൾ തലേ ദിവസം ഈവനിങ് ആണ് നമ്മുടെ വണ്ടി കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് നേരെ നമുക്ക് guruvayoor അമ്പലത്തിൽ പോവാം, ജസ്റ്റ് തൊഴുതില്ലെങ്കിൽ അവിടെ ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കാർത്തിക്കിനെയും അതുപോലെ തന്നെ ജിസ്നേനായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ അയ്യപ്പന്മാരുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ആ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, അതുപോലെ തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നടയിൽ ജസ്റ്റ് ഒന്ന് വന്ന് കറങ്ങി പോവുക മാത്രമേ ചെയ്തുള്ളൂ. കാലത്ത് വന്ന് പൂജിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെ പൂജിക്കുന്ന ടൈമിൽ പിന്നെന്തോ ചാവി കൊടുക്കൽ, പിന്നെ അതുപോലെ തന്നെ നാളും പേരും പറയൽ, അങ്ങനെ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ അവർ പ്രസാദം തരും കേട്ടോ. സംഭവം എന്തായാലും ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു നിമിഷം തന്നെയായിരുന്നു കേട്ടോ അത്. അങ്ങനെ എന്താ പൂജയ്ക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ തിരിച്ചു വിട്ടു. അതിൻ്റെ ഇടയിൽ പിന്നെ ജിഷ്ണേട്ടനൊരു സ്പീഡ് പോസ്റ്റിൽ കയറേണ്ട, കൊറിയറിൻ്റെ ഇതിൽ കയറേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ കയറിയിട്ട് കുറച്ച് ടൈം അവിടെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തിരക്കുണ്ടായിരുന്നു അവിടെ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ ഉണ്ണി അടിയിൽ അമ്മയുടെ അടുത്തായിരുന്നു കേട്ടോ, വണ്ടിയിലിരുന്നു. അവൻ പിന്നെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ കിടികിടിയടിക്കും. അങ്ങനെ അവിടെ നിന്ന് നേരെ പോയത് എൻ്റെ മാമൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ ചെന്ന് കയറിയപ്പോൾ പിന്നെ കെട്ടുനിറയുടെ ബഹളവും കാര്യങ്ങളും ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ. കെട്ടുനിറ വന്നിട്ട് ഉച്ചയ്ക്ക് ഒരു 2 മണിക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ സംഭവം കെട്ടുനിറ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു 3 മണി 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് ടൈം ലേഗായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ഒരുക്കി എല്ലാം സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വന്നപ്പോൾ തന്നെ ഇരുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു, കാലത്ത് തന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതാ കെട്ടുനിറ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കെട്ടുനിറ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ ആകെ ആൾക്കാരും ബഹളമൊക്കെ ആയപ്പോൾ ഉണ്ണി പിന്നെ കുറച്ചൊന്ന് കിടികിടി അടിച്ചപ്പോൾ ഞാൻ അവനെയും കൊണ്ട് പുറത്ത് നടക്കായിരുന്നു. അങ്ങനെ മാമൻ്റെയും പിന്നെ നമ്മുടെ തന്നെ സ്വന്തക്കാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുടെയും കെട്ടുനിറയായിരുന്നു കേട്ടോ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നത്. കെട്ടുനിറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ഉഴുന്നുവട, പിന്നെ ചായ, അതുപോലെ തന്നെ പഴം അതൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ മോർണിംഗ് തൊട്ട് അവിടെ പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിലൊന്നും പങ്കെടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ബർത്ത്ഡേക്ക് പോയി. ഇതാ ഉണ്ണി കേക്ക് കട്ട് ചെയ്യാണ്ട് നമ്മുടെ അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ബോയ് ഭയങ്കര ജില്ലിൻ്റെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്തോ ചില നേരത്തെ ഒരു ചില കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആൾക്ക്. അങ്ങനെ നമ്മുടെ ഉണ്ണിയാണെങ്കിൽ അവിടെ പാട്ട് വെച്ചത് കേട്ടിട്ട് ഭയങ്കര ഫുൾ ഓണായിരുന്നു കേട്ടോ. അല്ലെങ്കിലും അവൻ പാട്ട് വെച്ച് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ വർഷേച്ചിയുടെ അടുത്തിരുന്നിട്ട് അവൻ ഡാൻസ് കളിക്കാനായിട്ട് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കേക്ക് കട്ടയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിള്ളേർ വക പിന്നെ കത്തിവെക്കലും തള്ളലൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതാണ് പറയണത്. ഇപ്പം എല്ലാവർക്കും പറയാനും ഉള്ള കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരുടെ കാര്യങ്ങളാണ് കേട്ടോ. ഫുഡ് കഴിക്കണില്ല, എങ്ങനെ ഡയപ്പർ ഡിസ്പോസ് ചെയ്യുക, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് അടിക്കുന്ന ടൈമായിട്ടാണ്. നല്ല നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഗോസിപ്പൊക്കെ അടിച്ച് ഞങ്ങൾ പിന്നെ എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you for watching.